ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ചെറുപഴം വെച്ചിട്ട് നമുക്കൊരു നാല് മണി പലഹാരം ഉണ്ടാക്കാം. ചുരുക്കി പറഞ്ഞാൽ അടയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതേ ഒരു പാത്രത്തിൽ നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ട് രണ്ടച്ച് ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ദേ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ പഴം ദേ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് മിക്സിയിലിട്ടൊന്ന് നന്നായിട്ട് കറക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ അടിച്ചെടുത്ത പഴം നമ്മൾ ദേ ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ അതൊരു ഒന്നര നാഴിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് നാളികേരമാണ്. അപ്പോൾ നമ്മളിതേ നാളികേരം ചിരകിയിട്ട് അതും കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ടേസ്റ്റ് ബാലൻസ് ചെയ്യാനായിട്ട് നമ്മൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഉരുക്കി വെച്ച ശർക്കര പാനീയം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഏലക്ക പൊടിച്ചതും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫ്ലേവർ കിട്ടും കേട്ടോ. അങ്ങനെ നമ്മളിത് എല്ലാം കൂടി മിക്സ് ചെയ്ത് ഇതുപോലെ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച മിക്സിയിൽ നിന്ന് ഓരോ ഉണ്ടകളാക്കിയിട്ട് ഇലയിൽ ഇങ്ങനെ പരത്താണ് കേട്ടോ ചെയ്യുന്നത്. ഇലയിൽ പരത്തിയതിന് ശേഷം നമ്മൾ ഉള്ളിൽ വേറെ ഫില്ലിങ്സ് ഒന്നും വെച്ച് കൊടുക്കണില്ല കേട്ടോ. നമ്മളതൊക്കെ ഓൾറെഡി നാളികേരൊക്കെ ആഡ് ചെയ്തതാണ്. ഇനി വേറെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കണമെന്നുണ്ടെന്ന് വെച്ചാൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇനി നമ്മളുടെ അടുത്ത പരിപാടി വേവിക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ആവി കയറ്റാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നമ്മളിത് ആവി കയറ്റാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ അട റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.